വാർത്തയിലേക്കാണ്. കാൻസർ രോഗികൾക്ക് KSRTC ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിച്ചുകൊണ്ട് ഉത്തരവിറങ്ങി. കാൻസർ ചികിത്സയ്ക്കായി സംസ്ഥാനത്തെവിടെയുമുള്ള ആശുപത്രിയിലേക്ക് പോകുന്ന രോഗികൾക്ക് KSRTCയുടെ ഓർഡിനറി സർവീസ് മുതൽ സൂപ്പർ ഫാസ്റ്റ് വരെയുള്ള ബസ്സുകളിലാണ് സൗജന്യ യാത്ര അനുവദിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിയത്. നിയമസഭയിലെ ചോദ്യോത്തരവേളയിലാണ് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar യാത്രാ സൗജന്യത്തിന് നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചത്. റേഡിയേഷനും കീമോയ്ക്കുമായി ആശുപത്രിയിൽ പോകുന്ന രോഗികൾക്ക് ഈ സേവനം ലഭ്യമാകും. ക്യാൻസർ സെന്ററുകൾക്ക് പുറമെ സ്വകാര്യ ആശുപത്രിയിലേക്കാണെങ്കിലും യാത്ര സൗജന്യമായിരിക്കും. ക്യാൻസർ രോഗികൾക്ക് KSRTC ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിയിരിക്കുന്നു. ക്യാൻസർ ചികിത്സയ്ക്കായി സംസ്ഥാനത്തെവിടെയുമുള്ള ആശുപത്രികളിലേക്ക് പോകുന്ന രോഗികൾക്ക് KSRTCയുടെ ഓർഡിനറി സർവീസ് മുതൽ സൂപ്പർ ഫാസ്റ്റ് വരെയുള്ള ബസ്സുകളിലാണ് സൗജന്യ യാത്ര അനുവദിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിയിരിക്കുന്നത്. നിയമസഭയിലെ ചോദ്യോത്തരവേളയിലാണ് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar യാത്രാ സൗജന്യത്തിന് നടപടി സ്വീകരിക്കുമെന്നും പ്രഖ്യാപിച്ചിരിക്കുന്നത്. റേഡിയേഷനും കീമോയ്ക്കുമായി ആശുപത്രിയിൽ പോകുന്ന രോഗികൾക്ക് ഈ സേവനം ലഭ്യമാകും. ക്യാൻസർ സെന്ററുകൾക്ക് പുറമെ സ്വകാര്യ ആശുപത്രിയിലേക്കാണെങ്കിലും യാത്ര സൗജന്യമായിരിക്കും. നിയമസഭയിലെ ചോദ്യോത്തരവേളയിലാണ് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar യാത്രാ സൗജന്യത്തിന് നടപടി സ്വീകരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ക്യാൻസർ രോഗികൾക്കാണ് KSRTC ബസ്സുകളിൽ സൗജന്യ യാത്ര അനുവദിച്ചുകൊണ്ടുള്ള ഉത്തരവിറങ്ങിയിരിക്കുന്നത്. ക്യാൻസർ ചികിത്സയ്ക്കായി സംസ്ഥാനത്തെവിടെയുമുള്ള ആശുപത്രിയിലേക്ക് പോകുന്ന രോഗികൾക്ക് KSRTCയുടെ ഓർഡിനറി സർവീസ് മുതൽ സൂപ്പർ ഫാസ്റ്റ് വരെയുള്ള ബസ്സുകളിലാണ് സൗജന്യ യാത്ര അനുവദിച്ചുകൊണ്ട് ഉത്തരവിറങ്ങിയിരിക്കുന്നത്. നിയമസഭയിലെ ചോദ്യോത്തരവേളയിലാണ് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar യാത്രാ സൗജന്യത്തിന് നടപടി സ്വീകരിക്കുമെന്നും പ്രഖ്യാപിച്ചത്. റേഡിയേഷനും കീമോയ്ക്കുമായി ആശുപത്രിയിൽ പോകുന്ന രോഗികൾക്ക് ഈ സേവനം ലഭ്യമാകും. ക്യാൻസർ സെന്ററുകൾക്ക് പുറമെ സ്വകാര്യ ആശുപത്രിയിലേക്കാണെങ്കിലും യാത്ര സൗജന്യമായിരിക്കുമെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്.